നെന്മാറ ചെട്ടിത്തറ വടക്കേത്തറ ദേശം ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ ജനുവരി 27, 28 തീയതികളിൽ നടക്കുന്ന കുംഭാഭിഷേകത്തിന്റെ നോട്ടീസ് പ്രകാശനം നടത്തി.
നെന്മാറ ദേശം വേലക്കമ്മിറ്റി സെക്രട്ടറി പ്രശാന്ത്, വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം ഭാരവാഹികളായ കരുണാകര മേനോൻ, ഹരിപ്രസാദ്, ദേശം കാരണവർ സുധാകരൻ എന്നിവർ ചേർന്ന് പ്രകാശനം നിർവഹിച്ചു.
ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
നെന്മാറ ദേശത്തിന്റെ ചെട്ടിത്തറ മാരിയമ്മൻ ക്ഷേത്രത്തിലെ കുംഭാഭിഷേക മഹോത്സവം ഈ വരുന്ന ജനുവരി 27, 28 ദിവസങ്ങളിലാണ് നടക്കുന്നത്. വളരെ വിപുലമായ ചടങ്ങോടുകൂടെ ഗംഭീരമാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി ആലോചിച്ചിരിക്കുന്നത്. മറ്റ് കുടുംബാംഗങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഇതിനുള്ള പ്രയത്നം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നെന്മാറ ദേശത്തിന്റെ എല്ലാവിധ പിന്തുണയും ദേശത്തിന്റെ ഭാഗത്തു നിന്നും ദേശക്കാരുടെ ഭാഗത്തു നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും, അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ കുംഭാഭിഷേകത്തിന്റെ നോട്ടീസ് പ്രകാശനം വളരെ ഗംഭീരമായി നടത്തുവാനും ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് നടന്നു. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടുകാരും കുടുംബക്കാരും ദേശക്കാരും എല്ലാവരും ഒത്തൊരുമയോടുകൂടെ പ്രവർത്തിച്ച് കുംഭാഭിഷേകം വളരെ ഗംഭീരമാവുന്നതിന് വേണ്ടി എല്ലാ സഹായങ്ങളും ഉണ്ടാവുമെന്നും ഞാൻ അറിയിച്ചു.
ഒരു കാലത്ത് നരിയടിയൻ ചെട്ടിയാർ, വേലായുധൻ ചെട്ടിയാർ, അതുപോലെ തന്നെ പാപ്പൻ ചെട്ടിയാർ, ചുപ്പയ്യൻ ചെട്ടിയാർ, കിട്ടമാഷ് തുടങ്ങിയ ആളുകളെ നമ്മൾ ഈ സമയത്ത് സ്മരിക്കണം. അവരാണ് ഈ അമ്മടെ ഒരു കാലത്ത് ഇതുവരെ എത്തിച്ച് ഇന്ന് ഈ കുംഭാഭിഷേകം നടത്തേണ്ട സാഹചര്യത്തിൽ എത്തിച്ചത് അവരൊക്കെയാണ്. അവരെ ഈ സമയത്ത് സ്മരിക്കുകയാണ്. അതിന് തുടർന്ന് അവരുടെ മക്കളും അവരുടെ ബന്ധുക്കളും എല്ലാവരും കൂടി ഈ അമ്മയെ ഇത്രയും കാലം ഏതാണ്ട് 20 കൊല്ലം 200 കൊല്ലത്തോളം ഈ അമ്മ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ട് 200 കൊല്ലത്തെ താഴെയാവും അല്ലേ? അപ്പോൾ നമ്മൾ ഒരു പരിധി വരെ പല കാരണങ്ങളും കൊണ്ട് പലതും ഇവിടെ നടത്താൻ സാധിച്ചിട്ടില്ല. നമുക്കൊക്കെ അറിയാം, ഒരു സത്യമാണ്, ഒരു വസ്തുതയാണത്. ഈ അയൽവക്കത്തുള്ള മാരിയമ്മയെ കാട്ടിലും അതേ പ്രതാപത്തിൽ ഈ അമ്മയെ നിങ്ങൾ ഈ കുംഭാഭിഷേകത്തോടുകൂടെ എത്തിക്കണം എന്ന് വിനീതമായി ഇതിന്റെ സംഘാടകരോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
UTV news, Palakkad.